ശ്രേഷ്ഠതയുള്ളവന് മാത്രമേ യോഗി എന്ന നിലയിൽ എനിക്ക് സമ്മതമുള്ളൂ. ഗഹനമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഗീത ചർച്ച ചെയ്യുന്നത്. സത്പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർ ഏതെങ്കിലും കാരണവശാൽ ആ പ്രവൃത്തികളിൽ നിന്നും പിന്തിരിഞ്ഞാൽ, അവ മുടക്കിയാൽ അവരെ പാപികളായും ഭ്രഷ്ടാചാരന്മാരായും ജനങ്ങൾ പരിഗണിക്കാറുണ്ട്. സത്കർമ്മങ്ങൾ മുടക്കേണ്ടി വന്ന ജനങ്ങളും മുടങ്ങിയ സ്ഥിതിക്ക് ഇനിയും അത് തുടരേണ്ടതില്ലെന്നു കരുതി നൈരാശ്യത്തോടുകൂടി ദുർമാർഗത്തിൽ പ്രവേശിച്ചു എന്ന് വരാം. ഈ രണ്ടു കൂട്ടരുടെയും തെറ്റിദ്ധാരണ നീക്കി അവർക്ക് യാഥാർത്ഥ്യം വെളിപ്പെടുത്തി കൊടുക്കുകയാണ് അർജുനന്റെ ചോദ്യവും ഭഗവാന്റെ ഉത്തരവും. ചില മനുഷ്യർ കുറേ കാലം ഈശ്വരധ്യാനത്തിലും മന്ത്രജപാദികളിലും ശ്രദ്ധാലുക്കളായി ജീവിച്ചതിനു ശേഷം പിൽക്കാലത്ത് വെറും നാസ്തികന്മാരായി മാറുന്നത് കാണാറുണ്ട്. ആ മാറ്റത്തിനുള്ള കാരണം ചോദിക്കുമ്പോൾ അവർ നൽകുന്ന ഉത്തരം, ധ്യാനജപാദികൾ അനുഷ്ഠിച്ചിട്ടും മനസ്സിൽ നിന്ന് കാമക്രോധാദി ദുർവികാരങ്ങൾ മാറ്റുവാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ആ വക വികാരങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് സുഖമെന്ന് തോന്നുന്നു. ഈ ഉത്തരം വിചാരശീലന്മാർക്ക് ഒരിക്കലും സ്വീകാര്യമാവുകയില്ല. കാരണം കാമക്രോധാദി വികാരങ്ങളെ പുഷ്ടിപ്പെടുത്തുന്ന സ്വഭാവം വെറും മൃഗീയമാണ്. ആ വികാരങ്ങളെ നിയന്ത്രിച്ച് ഈശ്വരപ്രേമം വളർത്തുവാൻ പരിശ്രമിക്കുകയാണ് മുഖ്യമായ മനുഷ്യധർമ്മം. ഈ ധർമ്മം പരിപാലിക്കുമ്പോൾ പല പ്രതിബന്ധങ്ങളും ഉണ്ടാകും. അവയെ ധൈര്യപൂർവം തരണം ചെയ്ത് ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേരുകയാണ് ധീരനായ മനുഷ്യൻ്റെ സ്വഭാവം. അങ്ങനെ ചെയ്യാതിരിക്കുന്നത് ദൗർബല്യ ലക്ഷണമാണ്. ധർമാനുഷ്ഠാനത്തിന് ദൃഷ്ടമെന്നും അദൃഷ്ടമെന്നും രണ്ടു ഫലമുണ്ട്. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അത് അന്തഃകരണത്തിൽ അതിസൂക്ഷ്മമായ മുദ്രകൾ പതിപ്പിക്കും. അതാണ് അദൃഷ്ടമായ സംസ്കാരം. അത് പരിപക്വമായാലേ എല്ലാവർക്കും അറിയത്തക്കവണ്ണം ദൃഷ്ടഫലം ഉളവാകുകയുള്ളൂ. ഒരാൾ കുറച്ചുനാൾ ധ്യാനജപാദികൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം കാമക്രോധാദികൾ നീങ്ങുകയില്ല. അനേക ജന്മം കൊണ്ടുണ്ടായ ദുഷ്ടസംസ്കാരങ്ങളാണ് കാമക്രോധാദി വികാരങ്ങളായി പരിണമിക്കുന്നത്. അവയെ ജയിക്കത്തക്കവണ്ണം കൂടുതൽ സദ്വാസന ഉണ്ടാക്കിയെങ്കിലേ വിജയം ലഭിക്കുകയുള്ളൂ. പക്ഷേ കുറച്ചുനാൾ അനുഷ്ഠിച്ച ധ്യാനജപാദികളുടെ ഫലം സംസ്കാരരൂപത്തിൽ അന്തഃകരണത്തിൽ അന്തർലീനമായി കിടക്കുന്നത് സാധാരണ മനുഷ്യന് അറിയുന്നില്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.